ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ബൈബിൾ പഠനവും പാരായണവും പരമ്പരയിലെ 79-ാമത്തെ ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മളിന്ന് വായിക്കാൻ പോകുന്നത് 3 അധ്യായങ്ങളാണ്. സംഖ്യയുടെ പുസ്തകം 34-ാം അധ്യായവും നിയമാവർത്തന പുസ്തകം 33-ാം അധ്യായവും സങ്കീർത്തനങ്ങളുടെ പുസ്തകം അല്ലെങ്കിൽ 120-ാമത്തെ സങ്കീർത്തനവുമാണ് നമ്മളിന്ന് വായിക്കാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത് സംഖ്യയുടെ പുസ്തകം 34-ാം അധ്യായമാണ്. അവിടെ പറയുന്നത് കാനാൻ ദേശം അതിന്റെ അതിരുകളെ പരിചയപ്പെടുത്തുന്നതാണ്. അതിനുശേഷം കാനാൻ ദേശം വിഭജിച്ച് നൽകുന്നതിനെ കുറിച്ചുള്ള വചനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. 9.5 ഗോത്രങ്ങൾക്കുമായിട്ട് ഏകദേശം ഒരു 2.5 ഗോത്രങ്ങൾക്ക് ഇതിനു മുമ്പേ വിഭജിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി 9.5 ഗോത്രങ്ങൾക്കുമായിട്ട് കാനാൻ ദേശം വിഭജിച്ച് നൽകുന്നതിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. സംഖ്യയുടെ പുസ്തകം 34-ാം അധ്യായത്തിൽ കൊടുക്കുന്നത്. അവിടെ പറയുകയാണ്, എലയാസറും ജോഷുവയുമാണ് ഇത് വിഭജിച്ച് നൽകേണ്ടത്. ഈ വിഭജിച്ച് നൽകുമ്പോൾ എലയാസറിനെയും ജോഷുവയും സഹായിക്കാനായിട്ട് ഓരോ ഗോത്രത്തിൽ നിന്നും ആരൊക്കെ വരണം, ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തർ വീതമാണ് വരുന്നത്, അത് ആരൊക്കെ ആയിരിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളുമാണ് മോശ നൽകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സംഖ്യയുടെ പുസ്തകം 34-ാം അധ്യായത്തിൽ വായിക്കുന്നത്. നിയമാവർത്തനത്തിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് 33-ാമത്തെ അധ്യായമാണ്. അവസാനത്തെ അധ്യായത്തിന് തൊട്ട് മുമ്പുള്ള അധ്യായമാണ്. ഇവിടെ നമ്മൾ കേൾക്കുക മോശയുടെ അവസാനത്തെ ആശീർവാദമാണ്. മോശ മരിക്കുന്നതിന് മുമ്പ് മോശ ജനത്തെ അനുഗ്രഹിക്കുകയാണ്. ഓരോ ഗോത്രത്തെയും വിളിച്ച് അവർക്ക് സെപ്പറേറ്റ് അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. അവരെ കുറിച്ചുള്ള വാഗ്ദാനങ്ങളൊക്കെ മോശ ഇങ്ങനെ പറയുകയാണ്. മോശയുടെ അവസാനത്തെ അനുഗ്രഹമാണ്, അന്തിമ വചസ്സുകളാണ് നമ്മൾ ഇവിടെ കേൾക്കുന്നത്. മൂന്നാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ 120-ാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ വായിക്കുന്നത്. ഈ 120-ാമത്തെ സങ്കീർത്തനം എന്നൊക്കെ പറയുമ്പോൾ ബൈബിളിൽ തന്നെ ഏറ്റവും വലിയ അധ്യായമായിട്ടുള്ള, ഏറ്റവും വലിയ സങ്കീർത്തനമായിട്ടുള്ള 119-ാമത്തെ സങ്കീർത്തനം കഴിഞ്ഞ് നമ്മൾ 120-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടക്കുമ്പോൾ വളരെ ചെറിയൊരു സങ്കീർത്തനമാണ്. അവിടെ പറയുന്നത് ദുഷ്കർമ്മികളിൽ നിന്നും അല്ലെങ്കിൽ ദുഷിച്ച അധരങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണമേ എന്നാണ് അവിടെ പ്രാർത്ഥന. സങ്കീർത്തന്റെ പ്രാർത്ഥന അതാണ്. വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവുകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് സങ്കീർത്തകൻ അവിടെ പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, വളരെ മനോഹരമായിട്ടുള്ള 3 അധ്യായങ്ങളാണ് ഇന്ന് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ വളരെ ഭംഗിയായിട്ടുള്ള കാനാൻ ദേശത്തിന്റെ അതിരുകളെയും കാനാൻ ദേശത്തിന്റെ വിഭജനത്തെക്കുറിച്ചുള്ള സംഖ്യയുടെ പുസ്തകത്തിലെ അധ്യായവും അതുപോലെ തന്നെ മോശയുടെ അന്തിമ വചസ്സുകളും മോശയുടെ അവസാനത്തെ ആശീർവാദമൊക്കെ അടങ്ങുന്ന നിയമാവർത്തന പുസ്തകത്തിലെ അധ്യായവും 33-ാമത്തെ അധ്യായവും 120-ാമത്തെ സങ്കീർത്തനം, അതായത് വഞ്ചകരിൽ നിന്നും വഞ്ചന നിറഞ്ഞ വാക്കുകളിൽ നിന്നും നാവുകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന അടങ്ങുന്ന 120-ാമത്തെ സങ്കീർത്തനവുമാണ് നമ്മളിന്ന് വായിക്കാനായിട്ട് പോകുന്നത്. ഈ ദൈവവചനങ്ങൾ വായിച്ച് ഇതിലടങ്ങിയിരിക്കുന്ന വചനങ്ങളെ നമ്മുടെ മനസ്സിരുത്തി മനസ്സിലാക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.
അധ്യായം 34.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നതും ഞാൻ നിങ്ങൾക്ക് അവകാശമായി തരുന്നതുമായ കാനാൻ ദേശത്തിന്റെ അതിരുകൾ ഇവയാണ്. തെക്കേ അതിര് ഏദോമിന്റെ അതിർത്തിയിലുള്ള സിൻ മരുഭൂമിയായിരിക്കും. കിഴക്ക് ഉപ്പുകടലിന്റെ അറ്റത്തായിരിക്കും അതാരംഭിക്കുക. അവിടെ നിന്ന് തെക്കോട്ട് അക്രാബീം ചരിവിലേക്ക് തിരിഞ്ഞ് സിൻ മരുഭൂമി കടന്ന് തെക്കുള്ള കാദഷ് ബർണായിലും അവിടെ നിന്ന് തിരിഞ്ഞ് അസാർ അദ്ദാർ, ഹസ്മോൺ ഇവ കടന്ന് ഈജിപ്തിലെ അരുവിക്ക് നേരെ തിരിഞ്ഞ് കടലിൽ ചെന്ന് അത് അവസാനിക്കും. പടിഞ്ഞാറേ അതിർത്തി മഹാസമുദ്രവും അതിന്റെ തീരവുമായിരിക്കും. നിങ്ങളുടെ വടക്കേ അതിര് മഹാസമുദ്രം മുതൽ ഹോർമല വരെയും അവിടെ നിന്ന് ഹമാത്തിന്റെ കവാടത്തിലൂടെ സേദാദ് വരെയും അവിടെ നിന്ന് സിഫ്രോൻ കടന്ന് ഹസാർ ഏനാൻ വരെയും ആണ്. കിഴക്കേ അതിര് ഹസാർ ഏനാനിൽ ആരംഭിച്ച് ഷെഫാമിലൂടെ താഴോട്ട് ആയിന്റെ കിഴക്ക് റിബ്ല വരെ എത്തി വീണ്ടും താഴോട്ടിറങ്ങി കിഴക്ക് കിന്നേരത്ത് കടലിന്റെ കിഴക്കേ തീരത്തെത്തി ജോർദാൻ വഴി ഉപ്പുകടലിൽ അവസാനിക്കും. ഇവയായിരിക്കും അതിരുകൾ.
മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു.
നിങ്ങളുടെ 9.5 ഗോത്രങ്ങൾക്ക് കൊടുക്കാൻ കർത്താവ് കൽപ്പിച്ചിട്ടുള്ളതും നിങ്ങൾ കുറിയിട്ടവകാശപ്പെടുത്തേണ്ടതുമായ ദേശമിതാണ്. റൂബൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർദ്ധഗോത്രങ്ങളും ജോർദാനിക്കരെ ജെറീക്കോയുടെ കിഴക്ക് വശത്ത് അവകാശം സ്വീകരിച്ചു കഴിഞ്ഞല്ലോ.
കർത്താവ് മോശയോട് അരുളിച്ചെയ്തു.
പുരോഹിതൻ എലെയാസറും നൂനിന്റെ മകൻ ജോഷുവയുമാണ് നിങ്ങൾക്ക് ദേശം അവകാശമായി വിഭജിച്ചു തരേണ്ടത്. അവരോടൊപ്പം ഓരോ ഗോത്രത്തിലും നിന്ന് ഓരോ നേതാവിനെ തിരഞ്ഞെടുക്കണം. താഴെ പറയുന്നവരാണ് അവർ. യൂദാ ഗോത്രത്തിൽ നിന്ന് യെഫുന്നയുടെ മകൻ കാലബ്, ശിമെയോൻ ഗോത്രത്തിൽ നിന്ന് അമ്മിഹൂദിന്റെ മകൻ ഷെമുവേൽ, ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് കിസ്ലോന്റെ മകൻ എലിദാദ്, ദാൻ ഗോത്രത്തിൽ നിന്ന് യോഗ്ലിയുടെ മകൻ ബൂക്കി, ജോസഫിന്റെ പുത്രന്മാരിൽ മനാസയുടെ ഗോത്രത്തിൽ നിന്ന് എഫോദിന്റെ മകൻ ഹന്നിയേൽ, എഫ്രായിം ഗോത്രത്തിൽ നിന്ന് ഷിഫ്താന്റെ മകൻ കെമുവേൽ, സെബുലൂൺ ഗോത്രത്തിൽ നിന്ന് പർനാക്കിന്റെ മകൻ എലിസാഫാൻ, ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് അസാന്റെ മകൻ പൽത്തിയേൽ, ആഷേർ ഗോത്രത്തിൽ നിന്ന് ഷെലോമിയുടെ മകൻ അഹിഹൂദ്, നഫ്താലി ഗോത്രത്തിൽ നിന്ന് അമ്മിഹൂദിന്റെ മകൻ പെദാഹേൽ.
ഇസ്രായേൽ ജനത്തിന് കാനാൻ ദേശത്ത് അവകാശം ഭാഗിച്ചു കൊടുക്കുന്നതിന് കർത്താവ് നിയമിച്ചത് ഇവരെയാണ്.
അധ്യായം 33.
ദൈവപുരുഷനായ മോശ തന്റെ മരണത്തിനു മുൻപ് ഇസ്രായേൽ ജനത്തിനു നൽകിയ അനുഗ്രഹമാണിത്. അവൻ പറഞ്ഞു.
കർത്താവ് സീനായിൽ നിന്ന് വന്നു, നമുക്കായി സേറിൽ നിന്നുദിച്ച് പാരാൻ പർവ്വതത്തിൽ നിന്ന് പ്രകാശിച്ചു. വിശുദ്ധരുടെ പതിനായിരങ്ങളോടൊത്തുവന്നു. നമുക്കായി അവിടുത്തെ വലത്തുഭാഗത്തുനിന്ന് ജ്വലിക്കുന്ന നിയമം പുറപ്പെട്ടു.
അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിച്ചു. തൻ്റെ വിശുദ്ധരെല്ലാവരും അവിടത്തെ കരങ്ങളിലായിരുന്നു. അവിടത്തെ പാദാന്തികത്തിലിരുന്ന് അവിടത്തെ വചനമവർ ശ്രവിച്ചു. മോശ നമുക്ക് നിയമം നൽകി, യാക്കോബിന് പിതൃസ്വത്താണത്. ഇസ്രായേൽ ഗോത്രങ്ങളും ജനത്തിൻ്റെ തലവന്മാരും ഒരുമിച്ച് കൂടിയപ്പോൾ യെശുറൂണിൽ കർത്താവായിരുന്നു രാജാവ്. റൂബൻ ജീവിക്കട്ടെ, അവൻ മരിക്കാതിരിക്കട്ടെ. എന്നാൽ അവന്റെ സംഖ്യ പരിമിതമായിരിക്കട്ടെ.
യൂദായെ ഇപ്രകാരം അനുഗ്രഹിച്ചു.
കർത്താവേ, യൂദായുടെ സ്വരം ശ്രവിക്കണമേ. അവനെ തൻ്റെ ജനത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരണമേ. അങ്ങയുടെ കരം അവനെ സംരക്ഷിക്കട്ടെ. അവന്റെ ശത്രുക്കൾക്കെതിരെ അങ്ങവന് തുണയായിരിക്കണമേ.
ലേവിയെക്കുറിച്ച് അവൻ പറഞ്ഞു.
അങ്ങയുടെ തുമ്മീമും ഉറീമും അങ്ങയുടെ വിശ്വസ്തന് നൽകണമേ. അവനെയാണ് അങ്ങ് മാസായിൽ വെച്ച് പരീക്ഷിച്ചത്. അവനുമായാണ് മെരീബാ ജലാശയത്തിങ്കിൽ വെച്ച് അങ്ങേറ്റുമുട്ടിയത്. നിങ്ങളെ ഞാൻ അറിയില്ലെന്ന് അവൻ തൻ്റെ മാതാപിതാക്കന്മാരോട് പറഞ്ഞു. സഹോദരരെ അവൻ അംഗീകരിച്ചില്ല, സ്വന്തം മക്കളെ സ്വീകരിച്ചുമില്ല. അവർ അവിടത്തെ വാക്കുകളനുസരിച്ച് അവിടത്തെ ഉടമ്പടി പാലിച്ചു. അവർ യാക്കോബിനെ അവിടുത്തെ നീതിവിധികൾ പഠിപ്പിക്കും, ഇസ്രായേലിനെ അവിടുത്തെ നിയമവും. അവർ അവിടുത്തെ സന്നിധിയിൽ ധൂപമർപ്പിക്കും, അവിടുത്തെ ബലിപീഠത്തിന്മേൽ ദഹനബലികളും. കർത്താവേ, അവനെ അനുഗ്രഹിച്ച് സമ്പന്നനാക്കണമേ. പ്രയത്നങ്ങളെ ആശീർവദിക്കണമേ. അവൻ്റെ ശത്രുവിൻ്റെയും അവനെ വെറുക്കുന്നവൻ്റെയും നടുവൊടിക്കണമേ. അവർ എഴുന്നേൽക്കാതിരിക്കട്ടെ.
ബെഞ്ചമിനെക്കുറിച്ച് അവൻ പറഞ്ഞു.
കർത്താവിന് പ്രിയപ്പെട്ടവൻ, അവിടുത്തെ സമീപത്ത് അവൻ സുരക്ഷിതനായി വസിക്കുന്നു. അവിടുന്ന് എല്ലായ്പ്പോഴും അവനെ വലയം ചെയ്യും. അവിടുത്തെ ചുമലുകളുടെ ഇടയിൽ അവൻ വാസമുറപ്പിക്കും.
ജോസഫിനെക്കുറിച്ച് അവൻ പറഞ്ഞു.
അവൻ്റെ ദേശം കർത്താവിനാൽ അനുഗ്രഹീതമാകട്ടെ. ആകാശത്തുനിന്ന് വിശിഷ്ടമായ മഞ്ഞ്, അഗാധതയിൽ നിന്നുള്ള ഉറവ, സൂര്യപ്രകാശത്തിൽ വിളയുന്ന നല്ല ഫലങ്ങൾ, മാസം തോറും ലഭിക്കുന്ന വിശിഷ്ട വിഭവങ്ങൾ, പ്രാചീന പർവ്വതങ്ങളുടെ ശ്രേഷ്ഠദാനങ്ങൾ, ശാശ്വത ശൈലങ്ങളുടെ അമൂല്യ നിക്ഷേപങ്ങൾ, ഭൂമിയിലെ നല്ല വസ്തുക്കൾ, അവയുടെ സമൃദ്ധി എന്നിവ കൊണ്ട് മുൾപ്പടർപ്പിൽ വസിക്കുന്നവന്റെ പ്രസാദം. ജോസഫിന്റെ ശിരസിൽ സഹോദരന്മാർക്കിടയിൽ പ്രഭുവായിരുന്നവന്റെ നെറുകയിൽ വരുമാറാകട്ടെ. അവന്റെ കരുത്ത് കടിഞ്ഞൂൽ കൂറ്റന്റേത്, അവന്റെ കൊമ്പുകൾ കാട്ടുപോത്തിൻ്റേത്. ആ കൊമ്പുകൾ കൊണ്ട് അവൻ ജനതകളെയെല്ലാം ഭൂമിയുടെ അതിർത്തിയിലേക്ക് തള്ളിമാറ്റും. അവരാണ് എഫ്രായിമിൻ്റെ പതിനായിരങ്ങൾ, അവരാണ് മനാസയുടെ ആയിരങ്ങൾ.
സെബുലൂണിനെക്കുറിച്ച് അവൻ പറഞ്ഞു.
സെബുലൂൺ, നീ നിന്റെ പ്രയാണത്തിൽ സന്തോഷിച്ചാലും, ഇസാക്കർ, നീ നിന്റെ കൂടാരത്തിലും. അവർ ജനതകളെ പർവ്വതത്തിലേക്ക് വിളിക്കും. അവിടെ അവർ നീതിയുടെ ബലികളർപ്പിക്കും. അവർ സമുദ്രങ്ങളുടെ സമൃദ്ധി വലിച്ചു കുടിക്കും, മണലിലെ നിഗൂഢ നിക്ഷേപങ്ങളും.
ഗാദിനെക്കുറിച്ച് അവൻ പറഞ്ഞു.
ഗാദിന്റെ അതിർത്തി വിസ്തൃതമാക്കുന്നവൻ അനുഗ്രഹീതൻ. ഗാദ് ഒരു സിംഹത്തെപ്പോലെ വസിക്കുന്നു. അവൻ ഭുജം മൂർധാവോടുകൂടെ വലിച്ചു കീറുന്നു. അവൻ നാടിൻ്റെ ഏറ്റവും നല്ല ഭാഗം സ്വന്തമാക്കി. അവിടെയാണ് നേതാവിൻ്റെ ഓഹരി നിക്ഷിപ്തമായിരുന്നത്. അവൻ ജനനേതാക്കളുമൊത്തു വന്നു കർത്താവിൻ്റെ നീതി നടപ്പിലാക്കി. ഇസ്രായേലിൽ അവിടുത്തെ കൽപ്പനകളും നീതിവിധികളും.
ദാനിനെക്കുറിച്ച് അവൻ പറഞ്ഞു.
ദാൻ ഒരു സിംഹക്കുട്ടിയാണ്. അവൻ ബാഷാനിൽ നിന്ന് കുതിച്ചു ചാടുന്നു.
നഫ്താലിയെക്കുറിച്ച് അവൻ പറഞ്ഞു.
നഫ്താലി പ്രസാദത്താൽ സംതൃപ്തൻ, ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് സമ്പൂർണൻ. കടലും ദക്ഷിണദിക്കും നീ കൈവശമാക്കുക.
ആഷേറിനെക്കുറിച്ച് അവൻ പറഞ്ഞു.
പുത്രന്മാരിൽ ഏറ്റവും അനുഗ്രഹീതൻ ആഷേറായിരിക്കട്ടെ, സഹോദരന്മാരിൽ പ്രിയങ്കരനും. അവൻ തൻ്റെ പാദങ്ങൾ എണ്ണയിൽ കഴുകട്ടെ. നിന്റെ ഓടാമ്പൽ ഇരുമ്പും പിത്തളയും, നിന്റെ ആയുസ്സോളം നിന്റെ ശക്തിയും. യെശുറൂൻ, നിന്റെ ദൈവത്തെപ്പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം, താങ്ങാൻ ശാശ്വത ഹസ്തങ്ങൾ. അവിടുന്ന് നിന്റെ ശത്രുവിനെ തട്ടിമാറ്റും, സംഹരിക്കും. അവിടുന്ന് പറയും, ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കും. യാക്കോബിന്റെ സന്തതികൾ ധാന്യവും വീഞ്ഞുമുള്ള നാട്ടിൽ തനിച്ചു പാർക്കും.
ആകാശം മഞ്ഞു പൊഴിക്കും. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ. നിന്നെ സഹായിക്കുന്ന പരിചയും നിന്നെ മഹത്വമണിയിക്കുന്ന വാളുമായ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിന്നെപ്പോലെ മറ്റേത് ജനമാണുള്ളത്? ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടിമെതിക്കും.
സങ്കീർത്തനം 120. നാവിനെ അസ്ത്രം പോലെ ഉപയോഗിക്കുന്നവർക്കുള്ള കടുത്ത താക്കീതാണ് 120-ാം സങ്കീർത്തനം. യുദ്ധവീരനായ കർത്താവിൻ്റെ അസ്ത്രവും കനലും നേരിടാൻ മനുഷ്യൻ ശക്തനല്ല തന്നെ. സമാധാനപാലകർ ഭാഗ്യവാന്മാർ.
എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് എനിക്കുത്തരമരുളും, അവിടുന്ന് എനിക്കുത്തരമരുളും. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. അവിടുന്ന് എനിക്കുത്തരമരുളും, അവിടുന്ന് എനിക്കുത്തരമരുളും. കർത്താവേ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കേണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്കു എന്തു ലഭിക്കും? ഇനിയും എന്തു ശിക്ഷയാണു നിനക്കു നൽകുക? ധീരയോദ്ധാവിൻ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. മേശക്കിൽ വസിക്കുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്കു ദുരിതം. സമാധാനദ്വേഷികളോടു കൂടെയുള്ള വാസം എനിക്കുമടുത്തു. ഞാൻ സമാധാനത്തിനു വേണ്ടി വാദിക്കുന്നു, എന്നാലവർ യുദ്ധത്തിനൊരുങ്ങുന്നു. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്കുത്തരമരുളും, അവിടുന്ന് എനിക്കുത്തരമരുളും.